aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika Weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
എടക്കര ബീവറേജസ് ഔട്ട്ലെറ്റിന്റെ പൂട്ട് പൊളിച്ച് മോഷണ ശ്രമം. മുഖ്യപ്രതി എടക്കര പോലീസിന്റെ പിടിയിലായി. യുപി സ്വദേശിയാണ് എടക്കര പോലീസ് പിടികൂടിയത്. കേസിൽ രണ്ടു പ്രതികളെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഷഹദാദ് മറ്റൊരു കേസിൽ ഉത്തർപ്രദേശിൽ അറസ്റ്റിലായി ജയിലിലായിരുന്നു. യുപിയിൽ എത്തിയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്ത് മഞ്ചേരി സബ് ജയിലിൽ എത്തിച്ചത്. എടക്കര എസ്ഐ ജയകൃഷ്ണന്റെ നേതൃത്വത്തിൽ എടക്കര ബീവറേജസ് ഔട്ട്ലെറ്റിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കഴിഞ്ഞ നവംബർ 10-ന് പുലർച്ചെയാണ് അന്യസംസ്ഥാന തൊഴിലാളികളായ മൂന്ന് പ്രതികളും ചേർന്ന് സമീപത്തെ വർക്ക്ഷോപ്പിലെ ഗ്യാസ് കട്ടർ മോഷ്ടിച്ച് ബീവറേജസ് ഔട്ട്ലെറ്റിന്റെ പൂട്ട് തകർത്തത്. അകത്ത് കയറിയ ശേഷം ഗ്യാസ് സിലിണ്ടർ ഉപയോഗിച്ച് ലോക്കറിന്റെ പൂട്ട് തകർക്കാൻ നടത്തിയ ശ്രമം വിജയിക്കാതെ വന്നതോടെയാണ് പ്രതികൾ മടങ്ങിയത്. ഈ സമയം 2 ദിവസത്തെ കളക്ഷനായ 36 ലക്ഷം രൂപ ലോക്കറിലുണ്ടായിരുന്നു. എടക്കര സിഐ ഷാജുവിന്റെ നേതൃത്വത്തിൽ എസ്ഐ ജയകൃഷ്ണൻ, സിപിഒമാരായ അനൂപ്, സുധീഷ്, ഷൈനി, സുബീഷ്, ഹോംഗാർഡ് ജോസഫ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. എസ്ഐ വാസുദേവൻ, സാബിർ അലി, ഷെഫീഖ്, അരുൺകുമാർ എന്നിവരാണ് പ്രതിയെ കേരളത്തിലേക്ക് എത്തിച്ചത്. aplusvision, Edakkara.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. 12 ഡിഗ്രി കോഴ്സുകളും 4 പിജി കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, BCA lab, physics lab, psychology lab, library എന്നിവയും ബികോം, ബിബിഎയോടൊപ്പം ACCA, CMA US തുടങ്ങിയ കോഴ്സുകളും എസിസിഎയിൽ 9 പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ CMA, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് 100% പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, TTC, BEd കോഴ്സുകളും എൽകെജി മുതൽ 4 വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് 1-ന് വിഎച്ച്എസ്സി ഉൾപ്പെടെ 16 ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.